നമുക്കിന്നൊരു പയറുമെഴുക്കുവരട്ടി വെച്ചാലോ? ഈ പയറുമെഴുക്കുവരട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇന്നിപ്പോ നമുക്ക് ഈ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, കഴുകി വെച്ചിരിക്കുന്ന പയറാണ്. ഈ അറ്റവും വാലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് മെഴുക്കുവരട്ടിക്ക് പരുവത്തിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കേടൊക്കെ നോക്കി അറ്റവും വാലും എല്ലാം കളഞ്ഞ് ഇങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക് അരിയാൻ. എല്ലാം കൂടെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് കൂട്ടിപ്പിടിച്ചരിഞ്ഞാൽ എളുപ്പമുണ്ട്. ചട്ടി അടുപ്പ് വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുവാണേ. പയറുമെഴുക്കുവരട്ടിക്ക് ഒരു കടിയൊക്കെ നല്ലതാ. ഈ തേങ്ങ ആകുന്ന സമയത്തെ ഈ വറ്റൽമുളകും ചെറിയുള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. തേങ്ങാക്കൊത്തേ മൂത്ത ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കണം. മെഴുക്കുവരട്ടിക്ക് ഇച്ചിരി കടുകില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. ഞാൻ മറന്നുപോയി ആദ്യം ഇടാൻ കേട്ടോ. കടുകെല്ലാം പൊട്ടി തേങ്ങാക്കൊത്തും മൂത്തു. ഇനി നമ്മൾ ഇതാ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ചെറിയുള്ളി, ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണേ, അതും നമുക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളകും കൂടെ, ആറ് വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് ഇച്ചിരി കൂടെ ചതയണമായിരുന്നു, ഈ അമ്മിയെ ചതച്ചിട്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ചതയണം കേട്ടോ വറ്റൽമുളക്. നിങ്ങൾ ചതയ്ക്കുമ്പോൾ ഞാൻ ചതച്ചിട്ട് നിങ്ങട്ട് ചതഞ്ഞ് കിട്ടിയില്ല. ചതഞ്ഞു എന്ന് വിചാരിച്ചെടുത്തതാ, പക്ഷെ ചതഞ്ഞില്ലായിരുന്നു. കുഴപ്പമില്ല, നിങ്ങളൊക്കെ ചതയ്ക്കുമ്പോൾ നന്നായിട്ട് ചതച്ചോട്ടോ. ഇതാ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, കാൽ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഒരു സാധനം ഇടാനുണ്ട് കണ്ടോ. നമ്മുടെ ഉണക്ക ചെമ്മീനാണ് കേട്ടോ. വറുത്ത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ആ നമ്മുടെ ഉണക്ക ചെമ്മീൻ, ചെറിയ ചെമ്മീനാണേ. ദാ അതൊരു ഒരു പിടുത്തം, എങ്ങനെ അളവ് പറയാ, ഒരു പിടുത്തം അതും കൂടെ ഇട്ടു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല രുചിയാണ് ഇത് ഇങ്ങനെ കഴിക്കാൻ. ദാ ഇനിയുണ്ടല്ലോ, വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇത് ചെറുതീയിൽ ഇങ്ങനെ വെന്ത് കിട്ടണം കണ്ടോ. ഇത് മൂടി വെച്ച് നമുക്ക് ചെറുതീയിലങ്ങനെ വേവിച്ചെടുക്കാം. നമ്മുടെ പയറും ചെമ്മീനും കൂടെ ഒന്ന് ഇളക്കിയാലോ? ആയിട്ടില്ല, കുറച്ചും കൂടെ ആവണം. അപ്പം നമുക്ക് മൂടി വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. നമ്മുടെ പയറും ചെമ്മീനും ആയോ എന്നൊന്ന് നോക്കണ്ടേ. ഓ ദാണ്ടെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തേക്കാവേ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു പയറ് ചെമ്മീൻ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നെ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കമന്റിലൂടെ ഇതിന്റെ ആ ടേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ടേസ്റ്റ് ഒന്ന് പറയുകയും വേണം കേട്ടോ. ഒന്നും പറയാനില്ല, ടേസ്റ്റ് നോക്കാനുമില്ല. അടിപൊളി ടേസ്റ്റാ, അടിപൊളിയാ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ.